ദേശീയ ഗെയിംസിൽ ഹോക്കി ആരാധകരുടെ ശ്രദ്ധാകേന്ദ്രമാണ് സർവീസസ് ക്യാപ്റ്റനായി ഇഗ്നീഷ്യസ് ടിർക്കി. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച മിഡ്ഫീൽഡറായ ടിർക്കി നിരവധി രാജ്യാന്തര മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. കരസേനയിൽ ഉദ്യോഗസ്ഥനായ ടിർക്കിയെ രാജ്യം പത്മശ്രീയും അർജുന പുരസ്കാരവും നൽകി ആദരിച്ചിട്ടുണ്ട്.
ഇന്ത്യ ഏറ്റവും വിശ്വാസമർപ്പിച്ചിരുന്ന മിഡ്ഫീൽഡറായിരുന്നു ഇഗ്നേഷ്യസ് ടിർക്കി. ഗോളടിച്ചും അടുപ്പിച്ചും എതിർ ടീമിന്റെ മുന്നേറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് തടയിട്ടും 2001 മുതൽ 11 വർഷം ടിർക്കി ഇന്ത്യൻ ടീമിന്റെ ഒഴിവാക്കാനാകാത്ത ഭാഗമായിരുന്നു. ലണ്ടൻ ഒളിമ്പിക്സിൽ കാൽമുട്ടിനേറ്റ പരിക്കിനെ തുടർന്നാണ് ഇഗ്നേഷ്യസ് ഇന്ത്യൻ ടീമിൽ നിന്ന് വിരമിക്കുന്നത്. 15 വർഷമായി സർവീസിന് വേണ്ടി കളിക്കുന്ന ടിർക്കിയാണ് ദേശീയ ഗെയിംസിൽ ടീമിനെ നയിക്കുന്നത്. ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ പഞ്ചാബിനെ തറപറ്റിക്കാനായത് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ടീമിന് മത്സരത്തിൽ ഒരുപാട് പിഴവുകൾ സംഭവിച്ചെന്നും ടിർക്കി തുറന്നു സമ്മതിച്ചു.
We have some mistake. So next match we did not repeat same mistake.
കേരളത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഒഡീഷക്കാരനായ ടിർക്കി പറഞ്ഞു.
Yeah, Kerala is very nice place. I come here first time and I enjoying a lot here.
2010-ൽ പത്മശ്രീയും 2009-ൽ അർജുന അവാർഡ് നൽകി ടിർക്കിയെ രാജ്യം ആദരിച്ചിരുന്നു. കരസേനയിൽ ലഫ്റ്റനന്റ് കേണലായ ടിർക്കി ഇപ്പോൾ ജമ്മു കാശ്മീരിലാണ് സേവനമനുഷ്ഠിക്കുന്നത്. ക്യാമറമാൻ ഷിജു ചവരയ്ക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, റിപ്പോർട്ടർ, കൊല്ലം.